ആ ബീഫിന്റെ അതൊക്കെ പിങ്ക് കളറുണ്ടോ ഉള്ളില്? ലെയേഴ്സ് നോക്കിയേ, എന്താ ഭംഗിയാണ്. ഒന്ന് അമർത്തണ്ടേ?
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. Thank you.
Hello guys, അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാഷ്ഡ് ബീഫ് ബർഗറാണ്. അപ്പം അതെങ്ങനെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ആദ്യം ഇതാ ബീഫ് നല്ല മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഓവറായിട്ട് ഇതാക്കരുത്, ഒരു കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം എന്താ. അപ്പോൾ നമുക്ക് നേരെ ഇതിനെ സീസണിങ് ചെയ്യാം. ഓക്കെ, അപ്പം അതിന് വേണ്ടി നമ്മൾ ഫസ്റ്റ് ഇതാ പാപ്രിക്ക കേട്ടോ ഇടാം, പാപ്രിക്ക ഇടാം. നമ്മൾ 4 ബർഗറായിട്ട് ഉണ്ടാക്കണം, അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് വേണം. അടുത്തത് ഗാർലിക് പൗഡർ കേട്ടോ. ഇതാ ഗാർലിക് ചതച്ചിടാം, പക്ഷെ ഞാൻ പൗഡർ ഇടണം. അടുത്ത് കുറച്ച് ഉപ്പ് കേട്ടോ, പിന്നെ കുറച്ച് കുരുമുളക് കേട്ടോ. നമുക്കിത് കൈ കൊണ്ട് നല്ല മാഷ് ചെയ്ത് കൊടുക്കാം. ഈ ബർഗർ പൊതുവേ ഇവിടെ നമ്മുടെ ഇവിടെ നാട്ടിൽ കിട്ടാറില്ല. ഇവിടെയൊക്കെ ബർഗർ എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കട്ട്ലേറ്റൊക്കെ വെച്ച് തരുന്നത്. ഒരു വട്ടം ഞങ്ങളൊക്കെ പോയി കഴിച്ചിട്ട് ചിക്കൻ ബർഗർ വാങ്ങിയിട്ട് ഉള്ളിൽ കട്ട്ലേറ്റ് വെച്ച് തന്നു. അപ്പം ഇങ്ങനത്തെ ബർഗർ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റാ വീഡിയോസിൽ, യൂട്യൂബിൽ അത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പ്രസ് ചെയ്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ബീഫ് ആയിട്ടൊക്കെ വെച്ചിട്ടുണ്ടാക്കണത്. അപ്പം അത് നമുക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ എന്നൊരു തോന്നി.
പിന്നെ നല്ല ബർഗേഴ്സൊക്കെ മെക്കിലും മെക്ഡൊണാൾഡ്സിലൊക്കെ കിട്ടും.
ആ മാക്ഡൊണാൾഡ്സ് കിട്ടും, പക്ഷെ ഇങ്ങനത്തെ ബർഗർ ഞാൻ കഴിച്ചിട്ടില്ല.
ആ
മാക്ഡൊണാൾഡ്സ് കിട്ടുന്നത് നല്ല ബർഗറാണ്, പക്ഷേ ഇത് നമ്മുടേതായിട്ടുള്ള സ്റ്റൈലിൽ ഉണ്ടാക്കുന്നുണ്ട്.
ആ അതില്ല.
പിന്നെ ആ ഒരു ഇതും അപ്പൊ നല്ല നമ്മൾ നല്ല ഉണ്ടാ മാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് വേണ്ടി ബീഫ് വാങ്ങുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫാറ്റും കുറച്ച് ഫാറ്റും ഇറച്ചിയും വാങ്ങണം. ഇറച്ചി മാത്രമായിട്ട് വാങ്ങരുത്, ഫാറ്റ് ഉണ്ടെങ്കിലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നല്ല സീസണിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതിന് വേണ്ടി നമ്മൾ 2 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല നൈസായിട്ട് അരിയണം. ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ബർഗറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല നൈസായിട്ട് അരിയുക.
ഇതാണ് ലെറ്റസ് കേട്ടോ, ബർഗറിലൊക്കെ നമ്മൾ വെക്കണ. അപ്പോൾ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീഫ് മാത്രം എടുക്കുക കേട്ടോ. ഇതാണ് ബർഗർ ബണ്ണ് കേട്ടോ. ഇതാ, ഇത് നമ്മളങ്ങനെ കടയിൽ നിന്ന് വാങ്ങണതാണ്. നമ്മളൊരു ദിവസം ബർഗർ ബണ്ണ് ഉണ്ടാക്കണ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അതിന് സമയമില്ലാത്തതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ സീസണിങ് ചെയ്ത് മാറ്റി വെച്ചിരിക്കണത് നല്ല ബർഗറിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയ പാറ്റി പോലെ ആക്കി എടുക്കണം, നല്ല പ്രസ് ചെയ്തിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് മറ്റേ ബയോഗ്രേഡബിൾ ഫുഡ് റാപ്പിംഗ് ഫിലിം കേട്ടോ. ഇത് പേരെങ്ങനെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഇതാ, ഇത് വെക്കണം. ഇത് വെച്ചിട്ട് ഈ സാധനം താഴെയും വിരിച്ചിട്ടുണ്ട്. ഇതിവിടെ വെക്കുക.
എത്ര ബോൾസ്?
ഒരു ബർഗറിൽ നമ്മൾ 2 ബോൾസാണ് വെക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ചീസൊക്കെ ഇട്ട് മെൽറ്റിയിട്ട് മേലെ ഞാൻ കാണിച്ചു തരാം. അത് അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ എടുക്കുക, ഇതാ ഇങ്ങനെ വെക്കുക. ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് പ്രസ് ചെയ്തിട്ട് പാൻ ഇങ്ങനെ വെച്ചിട്ട് നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടാ, അടിപൊളിയായിട്ട് വന്നില്ലേ? അപ്പോൾ നാലെണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും പാനിൽ വെച്ചിട്ടാണ് പ്രസ് ചെയ്യുക. പക്ഷെ നമുക്ക് ഇവിടെ ചെറിയ പാനാണ്. അതൊക്കെ വലിയ ഹോട്ടൽസിലൊക്കെ സ്ക്വയറായിട്ട് നല്ല വലിയ പാൻ ഇതുണ്ടാവില്ലേ, അതിലാണ് അവർ പ്രസ് ചെയ്യുക. നമുക്കിവിടെ അല്ലാത്തതുകൊണ്ട് നമ്മൾ പ്രസ് ചെയ്തിട്ടാണ് അതിലിടുന്നത്. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നാലെണ്ണം. ഇതാ ഈ ആക്കി വെച്ചിരിക്കുന്ന പാറ്റി എടുത്ത് നമുക്ക് കുക്ക് ചെയ്യാം കേട്ടോ. അതിന് നല്ല ഇരുമ്പിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. കണ്ടോ? അപ്പൊ നമുക്ക് ചെറിയ പാനായതുകൊണ്ട് ഓരോന്നായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ് റിസ്ക്. പാന് ചൂടായതില്ലേ, അതിലേക്ക് ഒരു സ്ലൈസ് ബട്ടർ ഇട്ടിട്ടേ എല്ലാ സ്ഥലത്തേക്കും ആക്കുക കേട്ടോ. സ്റ്റീം കുറച്ചിട്ട് ആക്കി വെച്ചിരിക്കുന്ന പാറ്റി കേട്ടോ. അതിട്ട് കൊടുക്കുക.
അപ്പോൾ വൺ സൈഡ് ഒരു 1.5 മിനിറ്റ്, പിന്നെ അപ്പുറത്തെ സൈഡ് ഒരു 1.5 മിനിറ്റ് കേട്ടോ. അതാണ് അതിൻ്റെ കണക്ക്. വൺ സൈഡ് 1.5 മിനിറ്റ് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഓവർ കുക്കായി കഴിഞ്ഞാലേ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. 1.5 മിനിറ്റ് ആയി, അപ്പൊ നമ്മൾ മറിച്ചിട്ടു കേട്ടോ. അപ്പൊ മൊത്തം 3 മിനിറ്റ് ആയിട്ടാ. ഇനി നമുക്കിത് എടുത്തിട്ടേ റെസ്റ്റിന് വെക്കാം. ഇതാ റെസ്റ്റിന് ഞാൻ ഇതാ ഇങ്ങനത്തെ ഒരു ഇതിലാട്ടോ വെക്കണം. ഇനിയിപ്പോൾ അടുത്ത പാറ്റി ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു ബർഗറിൽ 2 പാറ്റി കേട്ടോ വെക്കണം. കാരണം ഇതിലാണ് ഇനിയിപ്പോൾ ചീസ് ഒഴിക്കാൻ പോകുന്നത്. അപ്പം അടുത്ത ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് 1.5 മിനിറ്റായി, മറിച്ചിടാം കേട്ടോ. ചെറിയൊരു പീസ് വേണം, ചീസ് ഒഴിക്കുമ്പോൾ ഉറപ്പായി. നല്ല സ്മെല്ല് വരുന്നുണ്ട്. അടുത്ത നമുക്ക് ഇതാ ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മേലെ ചീസ് ഇട്ട് കൊടുക്കണം. ഇത് ബർഗർ ചീസ് എന്നാണ് പറഞ്ഞ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നേരത്തെ ആക്കി വെച്ചാൽ അത് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിങ്ങനെ എടുത്തിട്ട് നമുക്കങ്ങനെ റെസ്റ്റിന് വെക്കാം കേട്ടോ. അത് കിടന്ന് റെസ്റ്റ് ആവട്ടെ. അപ്പം അടുത്ത ബർഗറിന് ഇതേ പ്രോസസ്സ് തന്നെ. അപ്പം ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പാറ്റിയൊക്കെ ആയി കഴിഞ്ഞു കേട്ടോ. ഇതാ കണ്ടാ, അപ്പൊ നമ്മൾ റെസ്റ്റിന് വെച്ചിരിക്കുകയാണ്. കാരണം റെസ്റ്റിന് വെച്ചാലേ ആ ഒരു സ്മൂത്ത്നെസ് കിട്ടുള്ളൂ കേട്ടോ. കണ്ടതാ കാണിച്ചിട്ടുണ്ട് കണ്ടാ, ഇങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ ഫാറ്റ് ഇതൊക്കെ ഇങ്ങനെ പോവും. അപ്പൊ അത് റെസ്റ്റിന് ഇരിക്കട്ടെ. ഓക്കെ, അപ്പൊ അടുത്ത നമുക്ക് ബണ്ണൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ.
വലിയ പൊണ്ണ്. അയ്യോ,
ആ
ഇതിനകത്ത് ഫില്ലിങ് വരുമ്പോ.
തിന്നണം. അപ്പോൾ കുറച്ച് ബട്ടർ ആക്കിയിട്ടേ ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കാം. അടുത്തതാ ബർഗർ ബണ്ണ് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതാ ബട്ടർ നല്ലതാണ്. അങ്ങനെ വന്നാൽ മതി കേട്ടോ. അടുത്ത നമുക്ക് ഇതിൽ വെക്കാനേ ഒരു ബുൾസൈ ആക്കാം കേട്ടോ. ബുൾസൈ ആയാൽ ഇതിൽ കുറച്ച് പെപ്പർ കേട്ടോ, കുറച്ച് മതി. പിന്നെ സാൾട്ട് കേട്ടോ. ഇത് നമുക്ക് ഇനിയിപ്പോൾ സവോള ഒന്ന് ടോസ്റ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞാൽ അല്ല ബുൾസൈ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് എടുക്കാം. ഇത് നമുക്ക് ഈ സവോള ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബർഗറിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളതാണ് കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അടുത്ത കുറച്ച് പെപ്പർ, കുറച്ച് പഞ്ചസാര കേട്ടോ. നല്ല കളർ കിട്ടും, ചെറിയൊരു സ്വീറ്റ്നെസ് കണ്ടോ. കളർ നോക്കിയാ ആഹാ. ഓവറായിട്ട് കരിയാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അതായിട്ടുണ്ട് കേട്ടോ, ഇത്ര മതി. ഇനി നമുക്കിത് എടുക്കാം. അപ്പൊ അടുത്തത് നമുക്ക് ഇതിനു വേണ്ടി സോസ് ബർഗർ സോസ് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അതിന് ആദ്യം നമുക്ക് വൈറ്റ് മയണൈസ് വേണം. ഓക്കെ, വൈറ്റ് മയണൈസ്, അതിലേക്ക് നമ്മൾ കുറച്ച് പാപ്രിക്ക പൗഡർ ഇടുക കേട്ടോ. ആ മതി, ലേശം ഇടാൻ പാടുള്ളൂ. ഓക്കെ, ഈ ടൊമാറ്റോ കെച്ചപ്പ് കേട്ടോ. അതിലേക്ക് റെഡ് ചില്ലി സോസ്. ആതിരയുടെ ആതിര പുകഞ്ഞു ഓടല്ലായിരുന്നു.
ഉം. എനിക്കിപ്പെന്താ അതിനിപ്പോ ഞാനെന്ത് ചെയ്യാനാ?
റെഡ് ചില്ലി സോസ് നമ്മൾ കുറച്ചിടുള്ളൂ. അടുത്തത് മസ്റ്റർഡ് സോസ് കേട്ടോ.
എന്നാ എനിക്ക് വേണ്ട ഫുഡ്, ഞാൻ പോയി കിടക്കാൻ പോകും. എന്നാ ഞാൻ മുളക് ബജി കഴിച്ചു, എനിക്ക് വയർ ഫുള്ളായി, ഞാൻ പോയി കിടക്കും.
ആ നല്ല മിക്സ് ചെയ്യട്ടോ, നല്ലോണം മിക്സ് ചെയ്യുക. Mix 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 mix. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. ടൊമാറ്റോ കെച്ചപ്പ് കുറച്ചും കൂടി വേണം ആ ഒരു സ്വീറ്റ്നെസ്സിന്. ബാക്കിയൊക്കെ ഓക്കെയാണ്, എരിവൊക്കെ കറക്റ്റാ. ആതിരയ്ക്ക് ഈ സോസ് ഇഷ്ടം?
ഉം.
തന്തൂരി സോസ് എന്നൊക്കെ പറയില്ലേ,
ഉം. എനിക്ക് മയണൈസിനേക്കാൾ ഇഷ്ടം ഇതാ.
ഇതുണ്ടാക്കുന്നത് അത്രേ ഉള്ളൂ, സിമ്പിളാ, ഈസി. കണ്ട പരിപാടി.
ഇത് ആക്ച്വലി ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന വെജ് അല്ലേ?
ആ കണ്ട ബർഗർ സോസ് റെഡിയായി, അത്രേ ഉള്ളൂ പരിപാടി. മാറ്റി വയ്ക്കുക. അപ്പം ഐറ്റംസ് ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഇത് സെറ്റ് ചെയ്യാം, അടുത്തതാണ്. അപ്പം നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം ആദ്യം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ബർഗർ അതിലേക്ക് ഇതാ ഒരു സ്പൂൺ കേട്ടോ സോസ് ഇട്ട് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ ഇത്ര പാടുള്ളൂ വെക്കുക. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചില്ലേ ലെറ്റ്യൂസ്, അതിങ്ങനെ വെക്കുക, പൊട്ടി നിന്ന് പോകും. ഇതിലേക്ക് നമ്മളിതാ വെച്ചിരിക്കുന്ന ബീഫ് ഫാറ്റി. ആഹാ, എന്താ രസം കാണാൻ, എന്താ ഭംഗിയൊക്കെ അതിനല്ലേ.
ഉം.
ഇനി അതിലേക്കിതാ കുറച്ച് നമ്മൾ ടോസ് ചെയ്ത് വെച്ചിരിക്കണ ഉള്ളി ഇട്ടാ. ഇതിലേക്ക് അടുത്ത് നമ്മൾ ടോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന ബുൾസ് വെച്ച് കൊടുക്കണു. ഓക്കെ, ഇനി ഇതിൻ്റെ മേലെ ബണ്ണ് വയ്ക്കണ മുമ്പ് എനിക്ക് ഒരു സോസ് ആക്കുക. ഉണ്ടാ മേലേക്ക് ഇങ്ങനെ വയ്ക്കുക. ആഹാ, ഇതാ. അപ്പോൾ ബീഫ് ബർഗർ റെഡി ആയിട്ടാ. ആ അമ്മ കഴിച്ചു നോക്ക്.
വലുതായിരിക്കും.
നല്ല കടിക്കും. ആ ബീഫും ചേർന്ന് കിട്ടണ പോലെ കടിക്കും. താഴെ കുറ്റും കേട്ടോ. എങ്ങനുണ്ട്? അടിപൊളിയുണ്ടോ? ഇത് കാണിക്കത് കണ്ട, ബീഫൊക്കെ നല്ല ജ്യൂസി ഉണ്ട് അല്ലേ?
സ്മൂത്ത് ഉണ്ട് ബീഫ്.
ഞാനങ്ങനെ കഴിച്ചിട്ടില്ല, കണ്ടിട്ടേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്. പറയുമോ?
കഴിച്ചോക്കെ വെച്ചാൽ എങ്ങനെ ഉണ്ടെന്ന് പറ. ആ ആ തന്നെ തന്നെ തന്നെ. ആ അതാ അടിക്ക്. എങ്ങനുണ്ട്? നന്നായിട്ടുണ്ട് അല്ലേ?
5 സ്റ്റാർ ഹോട്ടലിൽ.
അച്ഛന് ഇഷ്ടായോ?
ബീഫൊക്കെ സ്മൂത്ത് ഇല്ലേ? ഓ, അങ്ങനെ റബ്ബർ പോലൊന്നും ഇല്ലല്ലോ. എന്ത് ആതിരക്ക് മുറിക്കണത്ര ഗൈസ്. ശരിക്കും മുറിക്കാതെയാണ് കഴിക്കുക. മുട്ടയൊക്കെ പൊട്ടില്ലേ മുറിച്ച് കഴിഞ്ഞാൽ?
അതിപ്പോ കഴിച്ചാലും പൊട്ടില്ലേ?
അപ്പൊ ഇതിന്റെ ഉള്ളിലൊന്ന് നോക്കാട്ടാ. ലേയേഴ്സ് നോക്കിയേ, എന്താ ഭംഗിയാണ്. ഒന്ന് അമർത്തണ്ടേ ആണ്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ട് പറ അതിന്.
യെസ്. വാ തുറക്കാനാണ് ബുദ്ധിമുട്ട്.
അതിനല്ലേ മുറിച്ചത്.
നോക്കണ്ടോ?
ഏയ് മുഖത്തൊന്നുമില്ല.
നന്നായിട്ടുണ്ട്.
എന്ത് ടേസ്റ്റ്?
ബീഫിന്റെ
അങ്ങനല്ല, ബീഫിന്റെ ടേസ്റ്റ് പറഞ്ഞ ഈ ബീഫ് ബർഗർ വേറെ ഒരു സംഭവമുണ്ട്. ബീഫ് ബർഗർ അത് ഇതെന്താ വ്യത്യാസം എന്ന് പറയാം.
ബീഫ് ബർഗർ സാധാരണ ഉള്ളതും ഇതും തമ്മിലുള്ള വ്യത്യാസം, അത് ഏകദേശം ഒരു കട്ട്ലറ്റ് കഴിക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. എന്നിട്ട് ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ അരച്ച് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇതത്ര അരച്ചിട്ടില്ല, കടിക്കുമ്പോൾ നമുക്ക് ബീഫിന്റെ പീസസ് കിട്ടും.
അതെ. പിന്നെ ആ ഒരു മൊരിഞ്ഞൊരു ഫ്ലേവറല്ല, ചാർക്കോളിൻ്റെ ആ ഫ്ലേവർ.
ബട്ടറിലിട്ട് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു ചാർക്കോൾ ഫ്ലേവർ ഉണ്ട്. പക്ഷെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ കുക്കിംഗ് ടൈം, അതാണ് മെയിൻ.
അതെ, ആ അതന്നെ, വൺ സൈഡ് 1.5 മിനിറ്റും വൺ സൈഡ് 1.5 മിനിറ്റും.
അത് കറക്റ്റ് ആണെങ്കിൽ ഈ ബർഗർ അടിപൊളിയാവും.
അതെ, കണ്ട ഈ കളറ് വരണം, കണ്ട ഒരു പിങ്ക് കളർ കണ്ട ഉള്ളി അതിലെ ഈ കളറാണ് വരേണ്ടത് കണ്ട.
അതല്ലെങ്കിൽ
അപ്പോൾ സംഭവം
ഇതൊരെണ്ണം കഴിച്ച
ആദ്യമായിട്ട് കഴിക്കല്ലേ?
ആ ബീഫ് ബർഗർ ആദ്യമായിട്ടാ ഇങ്ങനത്തെ. ആക്ച്വലി ആ ഒരു സ്റ്റീക്കിന്റെ ഇനത്തിൽ പെട്ട പോലെ തോന്നും ഉള്ളിലിരിക്കുന്ന സാധനം.
അതെ അതെ അതെ,
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. Thank you.
നമുക്ക് കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം കേട്ടോ. ബർഗർ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടാ. ആ ബീഫിൻ്റെ അതൊക്കെ പിങ്ക് കളർ ഉണ്ടോ ഉള്ളിൽ. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. കാരണം ഏകദേശം സ്റ്റീക്ക് പോലത്തെ ഉള്ളിൽ അത്ര സോഫ്റ്റാണ്, അത്ര ജ്യൂസിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ ഇത്, ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കി കഴിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, മറക്കരുത്. കാരണം ലൈക്ക് വളരെ കുറവാണ് വരുന്നത്. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.